Hi all, good evening. എല്ലാവർക്കും ഓഡിബിൾ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ക്ലിയർ ആണല്ലോ, കേൾക്കാമല്ലോ? അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട പല പോയിന്റ്സും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ രാജ്യം മഹത്തായിട്ട് ഇന്ന് നിങ്ങളെല്ലാവരും വാർത്തകളിൽ കണ്ടിട്ടുണ്ടാവും. നൂറ ഗുഡ് ഈവനിങ് എല്ലാവർക്കും, ഹരിത, നിമി എല്ലാവർക്കും ഗുഡ് ഈവനിങ്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഫെബ്രുവരി 27 പ്രധാനപ്പെട്ട current affairs ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അൻഷിയ, മാജിദ, പ്രീജി എല്ലാവർക്കും ഓക്കെ. അപ്പൊ എല്ലാവരും വാർത്തകളിൽ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ഗഗനിയാൻ അല്ലെ, മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കാനുള്ള പ്രധാനപ്പെട്ട ദൗത്യമായിരുന്നു ഗഗൻയാൻ എന്ന് പറയുന്നത്. സോ ആ ഗഗൻയാൻ ദൗത്യവുമായി ബന്ധപ്പെട്ട് ആ ഒരു യാത്രക്ക് 4 പേരെ സെലക്ട് ചെയ്ത കാര്യം നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്തകളിലും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും അതുമായി ബേസ് ചെയ്ത് നമുക്ക് അടുത്ത പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ പോയിന്റ് തന്നെയാണ് നമ്മൾ ആദ്യം ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ആ പോയിന്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ, ഗഗൻയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാനുള്ള പദ്ധതിയാണ് ഗഗൻയാൻ എന്ന് പറയുന്ന പദ്ധതി. ആ ദൗത്യത്തിന്റെ തലവൻ ഒരു മലയാളിയാണ്. ഓക്കെ, തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടന്റ് ആയ ചോദ്യമാണ്. Because already ഇതിൽ ഇമ്പോർട്ടന്റ് ആണ്. ഗഗൻയാൻ മിഷനെ കുറിച്ചെല്ലാം പലതവണ PSC പരീക്ഷകളിൽ ചോദിച്ചതാണ്. അപ്പോൾ ആ പദ്ധതിയിൽ നാല് ആസ്ട്രോനോട്ട്സിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൽ ആ ദൗത്യത്തിന് തലവനായ മലയാളിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന് പറയുന്നത് അല്ലെ. പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്, മലയാളിയാണ്, അതിൽ കൂടുതൽ പാലക്കാട്ടുകാരനാണ്, പാലക്കാട് നെന്മാറക്കാരനാണ് അദ്ദേഹം. ഓക്കെ, അപ്പോ ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിന്റെ തലവനായ മലയാളിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന് പറയുന്നത് കേട്ടോ. മലയാളിയാണ്, ഏത് ജില്ല എന്നൊന്നും ചോദിക്കാനുള്ള സാധ്യതയൊന്നുമില്ല, എന്നാലും നിങ്ങൾ അറിഞ്ഞിരിക്കുക, എക്സ്ട്രാ പോയിന്റോടുകൂടി മനസ്സിലാക്കി വെക്കുക. പ്രശാന്ത് ബാലകൃഷ്ണൻ പാലക്കാട്ടുകാരനാണ് ഹെഡ്. പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ കൂടെ 3 പേര് കൂടിയുണ്ട്. ആ 3 പേര് കൂടി ചിലപ്പം ചോദിക്കാം, കാരണം താഴെ നൽകിയവരിൽ ഉൾപ്പെടാത്തത് ഏത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ 4 പേരും പഠിക്കണം. ഒന്ന് അജിത്ത് കൃഷ്ണൻ, വലിയ ബുദ്ധിമുട്ടില്ല പേര് പഠിക്കാൻ, വലിയ my place, ഓ നെന്മാറയാണോ പ്ലേസ്, ഓക്കെ. അപ്പോ അപ്പോ നാലുപേരും പഠിക്കണം, കാരണം ചിലപ്പം അതിൽ ഉൾപ്പെടാത്തത് ഏത് അല്ലെങ്കിൽ ഉൾപ്പെട്ടത് ഏത് എന്ന രീതിയിൽ ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അജിത്ത് കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയാണ്, അജിത്ത് കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയാണ് രണ്ടാമത്തെ ആള്. പിന്നെ അൻഗദ് പ്രതാപ്, അൻഗദ് പ്രതാപ് എന്ന് പറയുന്ന വ്യക്തിയാണ് മൂന്നാമത്തത്. നാലാമത്തത് ശുഭാൻഷു ശുക്ല എന്ന് പറയുന്ന, എന്താണ് ശുഭാൻസ്കു ശുക്ല എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ ഫുൾ നെയിം പഠിച്ചില്ലെങ്കിലും ശുക്ല എന്ന് പറയുന്ന പേര് നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ അജിത്ത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാൻസ്കു ശുക്ല എന്ന് പറയുന്ന ഈ നാല്, അത് ബാലകൃഷ്ണൻ നായർ ഉൾപ്പെടെ ഈ നാല് പേരാണ്. ഓക്കെ, ഈ നാല് പേരാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ ഗഗൻയാൻ പദ്ധതിയിൽ ഉൾപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത്. ആ അതെ അതെ, എൻ്റെ പാലക്കാടാണ്. സോ ഭയങ്കര പ്രൗഡ് ഉണ്ട്, ഞങ്ങൾ പാലക്കാട്ടുകാര് ചുമ്മാതല്ല. നൂറ പറഞ്ഞത് ഞാൻ കണ്ടു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് അതിര. ഓക്കെ, ഞങ്ങൾക്ക് പാലക്കാട്ടുകാർക്ക് ഭയങ്കര പ്രൗഡാണ്. ഓക്കെ, നെന്മാറക്കാരനാണ്. അപ്പോൾ പ്രധാനപ്പെട്ട നാല് ആസ്ട്രോനോട്ട്സിനെ പഠിച്ചു. നിർബന്ധമായിട്ടും ഈ പേരുകൾ പഠിക്കുക. ഫുൾ നെയിം പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ അജിത്ത് കൃഷ്ണൻ ഒന്നും നിങ്ങൾക്ക് അറിയില്ല, നമ്മുടെ നാട്ടിൽ എന്താണ് ഉള്ളൊരു പേര് തന്നെയാണ് അജിത്ത് കൃഷ്ണൻ എന്നൊക്കെ പറയുന്നത് അല്ലേ. പിന്നെ അൻകദ് പ്രതാപും അതുപോലെ ശുഭാൻഷ്കു ശുക്ല എന്ന് പറയുന്ന ഈ മൂന്ന് പേര് കൂടി എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാലയാണ് MG സർവകലാശാല എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ പട്ടാമ്പിയാണ് കേട്ടോ, പാലക്കാട് പട്ടാമ്പിയാണ്. ഓക്കെ, എൻ്റെ ഭാഷ എന്ന് പോകുമ്പോൾ മലപ്പുറമായിട്ട് പലരും എൻ്റെ ക്ലാസ്സുകളിൽ പറയാറുണ്ട് സാറ് മലപ്പുറമാണോ എന്നുള്ളത്. മലപ്പുറം അല്ല, ഞാൻ പാലക്കാടാണ്. ബട്ട് ഈ പാലക്കാടിനേക്കാൾ ഒന്നുകൂടി അടുത്താണ് ഞങ്ങൾക്ക് മലപ്പുറം. സോ ആ ഒരു സൈഡിലോട്ട്, അതുകൊണ്ടാണ് എൻ്റെ ഭാഷയും ആ ഒരു രീതിയിലോട്ട് മാറിയത്. ഓക്കെ, എൻ്റെ ഭാഷയും പാലക്കാട് ഭാഷയും ഒരു ബന്ധവും ഉണ്ടാവില്ല, മലപ്പുറത്തിനോടാണ് കൂടുതൽ ടച്ച്. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാലയാണ് MG സർവകലാശാല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ MG സർവകലാശാലയാണ്, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയുടെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാല ഏതാണ്? MG സർവകലാശാലയാണ് കേട്ടോ, MG സർവകലാശാല. അടുത്തത്, കേരളത്തിലെ ആദ്യ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോടാണ് കേട്ടോ. നന്ദിയോട് എന്ന് പറയുന്ന തിരുവനന്തപുരം ജില്ലയിലെ പഞ്ചായത്തിലാണ് ഈ പട്ടികവർഗ മേഖലയിലെല്ലാം കൃഷി എന്താണ് കൂടുതൽ വ്യാപിപ്പിക്കുക, അത് പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് കൂൺ ഗ്രാമം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത് നന്ദിയോട് എന്ന് പറയുന്ന തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട് പഞ്ചായത്താണ് കേട്ടോ. നന്ദിയോട് പഞ്ചായത്താണ്. അപ്പൊ ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പട്ടികവർഗ മേഖലയിലെ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കൂൺ ഗ്രാമം എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്തത് നമ്മളെ സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇലോൺ മസ്കിനെ കുറിച്ച് അറിയുന്നുണ്ടാവും അല്ലെ? ട്വിറ്ററിന്റെ അല്ലെ, ട്വിറ്ററിന്റെ പേര് അദ്ദേഹം എന്താണ് എക്സ് ഒക്കെ എന്ന് അങ്ങനെയൊക്കെ മാറ്റിയിട്ടുണ്ട് അല്ലെ? അപ്പോൾ അദ്ദേഹം ജിമെയിലിന് പകരം ഇലോൺ മസ്ക് പുറത്തിറക്കുന്ന പുതിയ സംവിധാനത്തിന്റെ പേരാണ് എക്സ് മെയിൽ എന്ന് പറയുന്നത്. ഓൾറെഡി അദ്ദേഹം എന്താണ് ട്വിറ്ററിന്റെ പേരെല്ലാം എക്സ് എന്നാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ജിമെയിലിന് ബദലായിട്ട് നമ്മുടെ ഇലോൺ മസ്ക് അവതരിപ്പിച്ച സംവിധാനത്തിന്റെ പേരാണ് എക്സ് മെയിൽ എന്ന് പറയുന്നത് കേട്ടോ. എക്സ് മെയിൽ എന്ന് പറയുന്നത്. ഓക്കെ, എക്സ് മെയിൽ എന്ന് പറയുന്നത്. അദ്ദേഹം പുതിയ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിലേക്ക് നിങ്ങൾ ഓർത്തു വെക്കാൻ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് എക്സ് മെയിൽ എന്ന് പറയുന്നത്. ഓക്കെ, സോ നെക്സ്റ്റ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ റിമോട്ട് പൈലറ്റ് ട്രെയിനിങ് ഓർഗനൈസേഷൻ ആരംഭിച്ച IIT ആണ് IIT Guwahati എന്ന് പറയുന്നത്. ഓക്കെ, IIT Guwahati എന്ന് പറയുന്നത് ഈ എന്താണ് റിമോട്ട് പൈലറ്റ് ട്രെയിനിങ് ഓർഗനൈസേഷൻ എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. ഒന്നുമില്ല, പൈലറ്റ് ലൈസൻസ് നേടുന്നതിനുള്ള ഒരു പഠന കേന്ദ്രമാണ് ഈ റിമോട്ട് പൈലറ്റ് ട്രെയിനിങ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫെസിലിറ്റി ആരംഭിച്ച ഇന്ത്യയിലെ IIT ആണ് ഇത്, IIT Guwahati എന്ന് പറയുന്നത്. ഒരു അത്ര ഇമ്പോർട്ടന്റ് പറയുന്നില്ല, ജസ്റ്റ് ഒരു പോയിന്റ് പോലെ നിങ്ങൾ ഓർത്തിരുന്നാൽ മതി, മേ ബി ചോദിക്കാം. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിമോട്ട് പൈലറ്റ് ട്രെയിനിങ് ഓർഗനൈസേഷന്റെ പേരാണ് ഏത്? IIT Guwahati എന്ന് പറയുന്നത്. ഓക്കെ, പേരല്ല, അത് ആരംഭിച്ച ഇൻസ്റ്റിറ്റ്യൂഷനാണ് IIT Guwahati. Next നിങ്ങൾക്കുള്ള ചോദ്യമാണ്, താഴെ തന്നിട്ടുള്ളവയിൽ ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ കുറിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? താഴെ നൽകിയവയിൽ ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ കുറിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? നിങ്ങൾ നമ്പർ പറഞ്ഞാൽ മതി. 1 and 2 ആണെങ്കിൽ 1 and 2, 1 and 3 ആണെങ്കിൽ 1 and 3. ഓക്കെ, ശരിയായ പ്രസ്താവനയാണ് കേട്ടോ, തെറ്റായതല്ല, ശരിയായ പ്രസ്താവനയാണ്. നാല് പ്രസ്താവനയും നന്നായിട്ട് വായിക്കുക. കഴിഞ്ഞ ഗഗൻയാനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളുമായിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ അത് മാത്രമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ബെസ്റ്റ് ബേസിക് ആയിട്ട് മനസ്സിലാക്കുക, ഗഗൻയാൻ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ്. ഓക്കെ, അതിന്റെ 4 ആസ്ട്രോനോട്ട്സിന്റെ പേര് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇതിനെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന സമയത്ത്, ഇതിന്റെ വിക്ഷേപണം നടന്നിട്ടില്ലല്ലോ, അപ്പൊ അത് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ അതിനെ കൂടുതൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ശരിയായ പ്രസ്താവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1988 അല്ല, 89-ലാണ് കേട്ടോ. 1989 മുതൽ 92 വരെ ആയിരുന്നു സുപ്രീം കോടതി ജഡ്ജി. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി വനിതയാണ് അവര്. അതുപോലെ കേരള ഹൈക്കോടതിയിലെ ആദ്യ മുസ്ലിം വനിതാ ജഡ്ജി. കേരള ഹൈക്കോടതിയിലെ ആണോ? അല്ല. എവിടെയാണ്?
സുപ്രീം കോടതിയിലെയാണ് അല്ലെ? സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയാണ് ആര്? നമ്മുടെ ജസ്റ്റിസ് എം ഫാത്തിമ ബീവി എന്ന് പറയുന്നത്. അതുപോലെ അന്തരിച്ചത് 2023 നവംബർ 22 അപ്പൊ അതും ശരിയാണ്. ഓക്കെ, അപ്പോൾ 2ഉം 4ഉമാണ് ഇവിടെ ശരി, 1ഉം 3ഉം തെറ്റുമാണ്. കേരള ഹൈക്കോടതിയല്ല കേട്ടോ, കേരള ഹൈക്കോടതിയല്ല. ഓക്കെ, സുപ്രീം കോടതിയിലെയാണ് കേട്ടോ, സുപ്രീം കോടതിയിലെ. ഓക്കെ ആണല്ലോ. അപ്പോ കറക്റ്റ് ആയുള്ള ആൻസർ എന്ന് പറയുന്നത് 2ഉം 4ഉം ആണ്, 2 and 4 ആണ് കേട്ടോ. ഓക്കെ ആണല്ലോ, 2 and 4 ആണ്. ഓക്കെ, സോ നെക്സ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, LP UP നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഓൾറെഡി ഒരു ബാച്ച് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും LP UP prepare ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, ഇനി ഒട്ടും സമയം കളയരുത്. നിങ്ങളുടെ ഒരു അശ്രദ്ധ മൂലം എന്ത് ചെയ്യരുത്, നിങ്ങളുടെ ഈ ഒരു അവസരം നഷ്ടമാവരുത്. അപ്പം അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് 858908 അതുപോലെ 3568 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നൂറ 92 വരെയാണ്. കറക്റ്റ് ഡേറ്റ് ഏതാണെന്ന് എനിക്കറിയത്തില്ല, ഏത് വരെയാണ് കറക്റ്റ് ഡേറ്റ് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇത് ഡേറ്റ് എന്ന് അറിയത്തില്ല കേട്ടോ നൂറ, വർഷം അറിയാം. ഓക്കെ, സോ അടുത്തത് നിങ്ങൾക്കറിയാം രാജ്യത്തെ 3 ക്രിമിനൽ നിയമങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും. നമ്മുടെ IPC, അതുപോലെ CRPC, അതുപോലെ ഇന്ത്യൻ എവിഡൻസ് ആക്ട്, ഇതിൻ്റെ എല്ലാം പേര് മാറ്റുന്നു എന്ന് പറയുന്ന വാർത്തകളെല്ലാം നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഈ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത് എന്നാണ്? ജൂലൈ 1-നാണ് കേട്ടോ. ഓക്കെ, 2024 ജൂലൈ 1-നാണ്. 2024 ജൂലൈ 1-നാണ് ഈ നിയമങ്ങളെല്ലാം പ്രാബല്യത്തിൽ വരുന്നത്. IPCയുടെ പുതിയ നിയമമാണ് എന്ത്? ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്നത്. CRPCയുടെ പുതിയ നിയമമാണ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് പറയുന്നത്. ഇന്ത്യൻസ് എവിഡൻസ് ആക്ടിന്റെ പുതിയ പേരാണ് ഭാരതീയ സാക്ഷ്യ അധിനിയമം എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ഈ മൂന്ന് പേരും എന്താണ്? IPC, CRPC, Indians evidence act, ഈ മൂന്ന് നിയമങ്ങളും മാറുകയാണ്. പകരം പുതിയ നിയമങ്ങൾ, അതിന്റെ പേര് മാറ്റുകയാണ്. അപ്പോൾ അതിന്റെ ചർച്ചകളും അതിന്റെ ആക്ട് പാസ്സാക്കലെല്ലാം കഴിഞ്ഞു. അത് നിലവിൽ വരുന്നത് എന്താണ്? ജൂലൈ 1-നാണ്. പക്ഷെ ഇന്നത്തെ വാർത്തയിൽ ഉണ്ടായിരുന്നു, ഇന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു ഈ ഒരു നടപടി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു എന്നൊക്കെ പറഞ്ഞ വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത് ജൂലൈ 1-നാണ്. ഇനി കൂടുതൽ വാദപ്രതിവാദങ്ങൾ നടന്ന് അത് മാറുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇതിനെ പേര് മാറ്റേണ്ടത് ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ചർച്ചകൾ നടക്കുന്നുണ്ട് സുപ്രീം കോടതിയിലെ. ഓക്കെ, പതുക്കെ പോണോ? ഞാൻ ഓൾറെഡി പതുക്കെയല്ലേ.
ഓക്കെ, അപ്പോൾ ഒന്നുമില്ല കേട്ടോ. ഭാരതീയ ന്യായ സംഹിത എന്ന് പറഞ്ഞാൽ IPCയുടെ. ഗുഡ് മോർണിംഗോ? ഞാൻ ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ് അല്ലേ സൊഭാന? സൊഭാന ആളെ കളിയാക്കുവാണോ? ഗുഡ് ഈവനിങ് അല്ലേ? ഞാൻ ഗുഡ് മോർണിംഗ് വല്ലതും പറഞ്ഞോ? ആ, അപ്പോ ഭാരതീയ ന്യായ സംഹിത എന്ന് പറഞ്ഞാൽ അതിന്റെ മറ്റൊരു പേരാണ്, അതായത് IPC ആക്ടിന്റെ മറ്റൊരു പേരാണ് ഇത്. CrPC ആക്ടിന്റെ മറ്റൊരു പേരാണ് രണ്ടാമത്തേത്. Then Indian evidence ആക്ടിന്റെ മറ്റൊരു പേരാണ് ഭാരതീയ സാക്ഷ്യ അധിനിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂന്നും വരുന്നതെന്നാണ് 2024 ജൂലൈ 1 നിലവിൽ വരുമെന്നാണ് ഇപ്പൊ കറന്റ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ സുപ്രീം കോടതി ഇതിനെതിരെ എന്താണ് സ്റ്റേ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ബാക്കി എന്ത് നടക്കുമെന്ന് അറിയത്തില്ല. IPC act ഒക്കെ ഉണ്ടല്ലോ, എല്ലാത്തിന്റെയും പേര് മാറ്റുകയാണ് കേട്ടോ. പേരും പിന്നെ ചില സെക്ഷൻസിലൊക്കെ മാറ്റം വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഓൾറെഡി പുറത്തേക്ക് വന്നാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, മനസ്സിലായല്ലോ? ഓൾറെഡി ആ ഒരു നിയമങ്ങളെല്ലാം പുറത്തേക്ക് ഔട്ടായി കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, സെക്ഷൻ മാറിയോന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. നിലവിൽ നമുക്ക് കിട്ടിയ ഐഡിയ എന്ന് പറയുന്നത് ഇതിന്റെ മൂന്നിന്റെയും പേര് മാറുന്നുണ്ട്, ചില സെക്ഷൻസ് ഒക്കെ മാറുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഏതാണ് എപ്പോഴാണെന്ന് അതിനെക്കുറിച്ച് പറയുന്നില്ല. ഓക്കെ, അടുത്തത് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രധാനപ്പെട്ട കവിയും നിരൂപകനുമാണ് NK ദേശം എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് നമ്മൾ പറയുന്നത്. കന്യാഹൃദയം, അപ്പൂപ്പൻ താടി, ചൊട്ടയിലെ ശീലം, പവിഴമല്ലി, ഉല്ലേഖം, 51 അക്ഷരാളി, എലിമീശ, കാവ്യകേളി, മുദ്ര മഴത്തുള്ളികൾ, ടാഗോറിന്റെ ഗീതാഞ്ജലിയുടെ വിവർത്തനം. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ബാക്കി നിങ്ങളൊന്നും പഠിച്ചില്ലെങ്കിലും നമ്മുടെ ഗീതാഞ്ജലി ഉണ്ടല്ലോ, ടാഗോറിന്റെ നമ്മുടെ നൊബേൽ സമ്മാനം എഴുതി കൊടുത്ത ഗീതാഞ്ജലി ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ വിവർത്തനം ചെയ്തു ആരെന്നെയാണ്? NK ദേശമാണ്. അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച്, ഇദ്ദേഹം അന്തരിച്ചതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഏതെങ്കിലും കൃതികളുമായി ബന്ധപ്പെട്ട് ഇത് ആരെഴുതിയതാണെന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ പറ്റുന്നതാണെങ്കിൽ പഠിച്ചു, മീൻസ് നിങ്ങളുടെ കപ്പാസിറ്റി പോലെ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ്? കന്യാഹൃദയം, അപ്പൂപ്പൻ താടി, ചൊട്ടയിലെ ശീലം, പവിഴമല്ലി, ഉല്ലേഖം, 51 അക്ഷരാളി, എലിമീശ, കാവ്യകേളി, മുദ്ര, മഴത്തുള്ളികൾ. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ടാഗോറിന്റെ ഗീതാഞ്ജലിയുടെ വിവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ അത് ചോദിക്കാനുള്ള സാധ്യത ഏറെയാണ്. ബാക്കിയുള്ളത് ചോദിക്കൂല എന്നല്ല, ഒന്നുകൂടി ഇമ്പോർട്ടൻ്റ് അതിനുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പറ്റുന്ന പോലെ നിങ്ങളുടെ കോഡ് ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി പറയാറുണ്ട്, ഞാനൊരു കോഡ് മേക്കർ അല്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കോഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പഠിക്കാം കേട്ടോ.
ഓക്കെ, എനിക്ക് ഈ പുസ്തകങ്ങളൊക്കെ പഠിക്കാൻ ഭയങ്കര പാടാണ് ഓർത്തു വെക്കാൻ. ഓക്കെ, അപ്പോൾ കോഡില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കോഡയിൽ എന്തെങ്കിലും കോഡൊക്കെ ഉണ്ടെങ്കിലേ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ കമൻ്റ് ഒക്കെ ആയിട്ട് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് തന്നെ കമൻറ്റ് ബോക്സിലൊക്കെ പറയുകയാണെങ്കിൽ എനിക്കൂടി നോക്കാമല്ലോ. ഓക്കെ, ആർക്കെങ്കിലൊക്കെ നല്ല കോഡ് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പം ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ കാണാമല്ലോ, അപ്പോൾ മറ്റുള്ളവർക്കും കാണാം. ഞാൻ ഓൾറെഡി ഒരു കോഡ് മേക്കർ അല്ലാന്ന് ഓൾറെഡി പറഞ്ഞിരുന്നു. ഓക്കെ, സോ നെക്സ്റ്റ്, അതുപോലെ 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച മറ്റൊരു പ്രശസ്ത ചലച്ചിത്ര സംവിധായകനാണ് ആര്? കുമാർ സാഹ്നി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പലപ്പോൾ പല രൂപത്തിൽ ചോദ്യങ്ങൾ വരാറുണ്ട്. ഈ പറയുന്ന NK ദേശം എന്ന് പറയുന്ന വ്യക്തി ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്, അല്ലെങ്കിൽ 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കുമാർ സാഹ്നി എന്ന് പറയുന്ന വ്യക്തി ഏത് മേഖലയിൽ പ്രശസ്തമാണ് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ചലച്ചിത്ര സംവിധായകനാണ്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അതേ പാറ്റേണുള്ള ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ഓർത്തുക, കുമാർ സാഹ്നിയും NK ദേശവും. ഓക്കെ, ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു മിലിറ്ററി എക്സസൈസ് ആണ് ധർമ്മ ഗാർഡിയൻ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ധർമ്മ ഗാർഡിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ധർമ്മ ഗാർഡിയൻ എന്ന് പറയുന്നത് ദേരാം സാഹിനി. അപ്പോ ഈ ധർമ്മ ഗാർഡിയൻ എന്ന് പറയുന്നത്, അതെ, ഇന്നലെ അത് നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം കേട്ടോ, അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഒരു ദിവസം എല്ലാം കൂടി നമ്മൾ പഠിച്ച് പറഞ്ഞു കഴിഞ്ഞാലേ ബുദ്ധിമുട്ടാവും, മരിച്ച കാര്യങ്ങളെല്ലാം. അപ്പോൾ ധർമ്മ ഗാർഡിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള മിലിറ്ററി എക്സസൈസ് ആണല്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ വേറെ എന്തൊക്കെയോ പറയുന്നത്, ഞാൻ ഇതെന്താ നിങ്ങൾ പറയുന്നത് ഞാൻ സ്റ്റക്ക് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ധർമ്മ ഗാർഡിയൻ എന്ന് പറയുന്ന പദ്ധതി ഏതൊക്കെ രാജ്യങ്ങൾ പദ്ധതിയല്ല, ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള മിലിറ്ററി എക്സസൈസ് ആണ്? ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള മിലിറ്ററി എക്സസൈസ് ആണ് ധർമ്മ ഗാർഡിയൻ എന്ന് പറയുന്നത്. ഇത് രാജസ്ഥാനിൽ വെച്ചാണ് നടക്കുന്നത് കേട്ടോ, രാജസ്ഥാനിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പൊ ഇന്നലെ നമ്മളൊരു ദോസ്തി പറഞ്ഞില്ലേ, ദോസ്തി എന്തായിരുന്നു? ദോസ്തി ആരൊക്കെയായിരുന്നു? ദോസ്തി ആരൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ? ഇന്ത്യ, അതുപോലെ ശ്രീലങ്ക, പിന്നെ മാൽദ്വീപ്സ് അല്ലെ. ഇവർ മൂന്നും തമ്മിൽ നടക്കുന്ന ഒരു സൈനിക അഭ്യാസമാണ് ദോസ്തി എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ മറ്റൊരു സൈനിക അഭ്യാസമാണ് ധർമ്മ ഗാർഡിയൻ എന്ന് പറയുന്നത്. ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യയും ജപ്പാനും തമ്മിലാണ്. എവിടെയാണ് നടക്കുന്നത്? ഇന്ത്യയുടെ ഏറ്റവും വലിയ സംസ്ഥാനമായിട്ടുള്ള രാജസ്ഥാനിലാണ്.
അടുത്തത് എഗെയിൻ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാമിൽ ചോദിച്ച ഒരു ചോദ്യമാണ്. അടുത്തിടെ ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധ. ഓക്കെ ദേവികൃഷ്ണൻ, നമുക്ക് നാളത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തിടെ ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ, ആരുഷി MS correct ആണ്. അടുത്തിടെ ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധ ഏതാണ്? നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാം നമ്മൾ ഇന്നലെയും കുറച്ച് ക്വസ്റ്റ്യൻസ് പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു ബാക്കിയാണ്. നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാമിൽ ചോദിച്ച ഒരു current affairs ചോദ്യമാണ്. അടുത്തിടെ ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധ ഏതാണ്? സഹ്റ അനസ് കറക്റ്റ് ആണ് കേട്ടോ. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, H9N2 ആണ്. മറക്കരുത്, ഇനി മറക്കരുത് കേട്ടോ, മറക്കരുത്. ഏതാണ്? ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധയാണ് H9N2 എന്ന് പറയുന്നത്. H9N2 എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ മറക്കരുത്, ഇനി തെറ്റിക്കരുത്. ഓക്കെ, അപ്പൊ ഇനി ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും പല കറണ്ട് അഫയേഴ്സും ചോദിച്ചു തന്നെ ചോദിക്കുന്ന ട്രെൻഡ് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മറക്കരുത്, H9N2. Okay, അപ്പോൾ അടുത്തിടെ ചൈനയിലെ കുട്ടികളിൽ കണ്ടെത്തിയ വൈറസ് ബാധയാണ് H9N2 എന്ന് പറയുന്ന വൈറസ് ബാധ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ current affairs പോയിന്റ്സ് ഇത്രയൊക്കെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ ഗഗൻയാൻ മിഷനിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട ബഹിരാകാശ യാത്രികരെ കുറിച്ചാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത പരീക്ഷകളിൽ അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ 4 പേരും ബൈഹാർട്ടാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ ലൈവിൽ ആദ്യമായിട്ട് കയറുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും CC General PSC എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. തുടർന്നുള്ള ക്ലാസ്സുകളിലും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. തീർച്ചയായിട്ടും വരുന്ന എക്സാമുകൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിട്ട് മാറും എന്നെനിക്കൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എല്ലാ ദിവസങ്ങളിലും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് എല്ലാവർക്കും അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും good night and thank you.